വോഡഫോൺ കോമഡി സ്റ്റാർസ് ഈ ഒരു ഷോ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. എല്ലാവരും ഇതിൻ്റെ വലിയൊരു ആരാധകരായിരിക്കും. ഇതിൻ്റെ ആദ്യത്തെ സീസണിലെ ഒക്കെ, അതായത് തുടക്കഘട്ടത്തിലെ ആങ്കറായിരുന്നു sruthy menon. അവരെ അറിയാത്തവരായിട്ടും ആരും തന്നെ ഉണ്ടാകില്ല. എന്തായാലും അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത് തന്നെ വോഡഫോൺ കോമഡി സ്റ്റാർസാണ്. സോ എന്തായാലും അവർ വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. തനിക്ക് കോമഡി സ്റ്റാർസിലൊരു നടൻ്റെ കയ്യിൽ നിന്ന് റാഗിങ് ഉണ്ടായിരിക്കുകയാണ്, അതുപോലുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ്, അതായത് കാര്യം എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളൊരു വോഡഫോൺ കോമഡി സ്റ്റാർസിൻ്റെ ആരാധകനായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. sruthy menon അവരുടെ ഒരു ഇൻ്റർവ്യൂ വളരെയധികം വൈറലായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സോ എന്തായാലും ആ ഒരു ഇൻ്റർവ്യൂവിൽ അവർ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അതായത് കോമഡി സ്റ്റാർസിൽ ഗസ്റ്റായിട്ട് വന്ന ഒരു നടൻ, പ്രമുഖ നടൻ തന്നെ അപമാനിച്ച കാര്യം. അതായത് അപമാനിച്ചെന്ന് പറയുന്നത്, അതായത് ഒരു റാഗിങ് ചെയ്യുന്ന രീതിയിലാണ് തന്നെക്കുറിച്ച് വളരെ മോശമായിട്ട് ആ ഒരു സ്റ്റേജിൽ നിന്ന് സംസാരിച്ചതെന്നാണ് നമ്മുടെ sruthy menon പറയുന്നത്. സോ ഒരു നടൻ ആരാണ് എന്നുള്ള കാര്യങ്ങളൊന്നും sruthy menon പറഞ്ഞിട്ടില്ല. ബട്ട് ആ ഒരു നടൻ വളരെ മോശമായിട്ട് റാഗ് ചെയ്യുന്ന പോലെ സംസാരിച്ചു. ഇത് ഡയറക്ടറിനൊക്കെ മനസ്സിലായി, പുള്ളി തന്നെ വന്ന് ആശ്വസിപ്പിച്ചു എന്നൊക്കെ sruthy menon പറയുന്നുണ്ട്. അതുപോലെ ശ്രീ jagadeesh ഇനെ കുറിച്ചും പറയുന്നുണ്ട്. അത് jagadeesh ഒരു പാഠപുസ്തകമാണ്, അതായത് jagadeesh ചേട്ടൻ്റെ ഒരു പാഠപുസ്തകമാണെന്നാണ് sruthy menon പറയുന്നത്. jagadeesh ചേട്ടൻ്റെ കയ്യിൽ കുറേയധികം കാര്യങ്ങൾ പഠിക്കാനുമുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് വോഡഫോൺ കോമഡി സ്റ്റാർസിൽ നിന്ന് പോകാനുള്ള കാര്യവും അവർ പറയുന്നുണ്ട്. സോ വോഡഫോൺ കോമഡി സ്റ്റാർസിൽ നിന്ന് പോകാനുള്ള കാരണം വ്യക്തമല്ല എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ ഇൻറ്റേർണൽ ടീംസ് എടുത്തൊരു തീരുമാനമായിരിക്കാം താനീ ഒരു കോമഡി സ്റ്റാർസിൽ തുടരണ്ട എന്നുള്ള കാര്യം. സോ അതിൽ തനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. പിന്നെ ജഡ്ജസ് ഇതിലൊരു ഭാഗമാണ്. അതായത് ജഡ്ജസുമായിട്ടുണ്ടായ അടിയാണ് വോഡഫോൺ കോമഡി സ്റ്റാർസിൽ നിന്ന് പോകാൻ കാരണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അങ്ങനൊരു അടിയൊന്നും സംഭവിച്ചില്ല, ഞങ്ങളെല്ലാം വളരെയധികം കൂട്ടായിരുന്നു. നിങ്ങൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് തന്നെ ഇത് മനസ്സിലാകുന്നത്, ഞങ്ങൾ അടിയിട്ടിട്ടാണ് പിരിഞ്ഞത് എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ ഇതൊക്കെ ആയിട്ട് എനിക്ക് അത്ഭുതമാണ് തോന്നുന്നത്. ഞങ്ങളൊന്നും അടിയിട്ടില്ല, ഞങ്ങൾ ഭയങ്കര നല്ല കൂട്ടായിരുന്നു, ഭയങ്കര ചില്ലായിരുന്നു. സോ അതിലൊന്നും പ്രശ്നമില്ല, ഇൻറ്റേർണൽ ടീംസിൻ്റെ ഡിസിഷൻ ആയിരുന്നു എന്നാണ് നമ്മുടെ sruthy menon പറയുന്നത്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. സോ അടുത്ത ഗുഡ് ബൈ.